സ്പെസിഫിക് ആയ ചില ഭക്ഷണങ്ങൾ കഴിച്ച ഉടനെ തലവേദന അനുഭവപ്പെടുന്നതായോ നിലവിലുള്ള തലവേദനകൾ കൂടുന്നതായോ ചില മൈഗ്രെയിൻ പേഷ്യൻസ് പറയാറുണ്ട്. മൈഗ്രെയിൻ തലവേദനകൾക്ക് കാരണമാകുന്ന ഇങ്ങനെയുള്ള ഫുഡ് ട്രിഗേഴ്സ് കണ്ടെത്തുന്നത് ട്രീറ്റ്മെന്റിൽ വളരെ പ്രധാനമാണ്. മൈഗ്രെയിൻ തലവേദനകൾക്ക് മുൻപ് വരുന്ന പ്രോഡ്രോം ഫേസിൽ ചില ഭക്ഷണങ്ങൾ കഴിക്കാൻ തോന്നുകയും പിന്നീട് വരുന്ന തലവേദനകൾ അത് കാരണമാണെന്ന് കരുതാറുമുണ്ട്. കൂടാതെ ഫുഡ് അലർജിയുടെ ഭാഗമായി ഉണ്ടാകുന്ന സ്കിൻ ഇൻഫെക്ഷൻ, തുമ്മൽ പോലുള്ള അനഫൈലാക്റ്റിക് റിയാക്ഷൻസിലും സെൻസിറ്റീവായ ഭക്ഷണങ്ങൾ കുറെ കാലം കഴിക്കുന്നതിന്റെ ഭാഗമായും ഇൻഫ്ലമേഷൻസ് ഉണ്ടാവുകയും മൈഗ്രെയിൻ തലവേദനകൾ അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ഇത്തരത്തിൽ ഭക്ഷണങ്ങൾ പലതും ഒഴിവാക്കുന്നത് ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസിയിലേക്ക് നയിച്ചേക്കാം. മൈഗ്രെയിൻ അറ്റാക്സിന് കാരണമാകുന്നുവെന്ന് സംശയിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കുറച്ചു കാലം, ഒരുപക്ഷെ രണ്ടോ മൂന്നോ ആഴ്ചയോ ഒഴിവാക്കുകയും പിന്നീട് കഴിക്കുമ്പോൾ തലവേദന വരുന്നുണ്ടോ എന്നും നോക്കുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് ശരിയായ ഫുഡ് ട്രിഗറിംഗ് ഫാക്ടേഴ്സ് കണ്ടെത്താൻ കഴിയും. നിങ്ങൾക്ക് എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴാണ് മൈഗ്രെയിൻ അറ്റാക്സ് ഉണ്ടാകുന്നതെന്ന് താഴെ കമന്റ് ചെയ്യുമല്ലോ. ബൈ.